മഞ്ഞു പെയ്യുന്ന ശൈത്യകാലത്തെ വരവേറ്റ് ചൈനയിലെ ഐസ് കൊട്ടാരങ്ങൾ. ലോകത്തെ ഏറ്റവും വലിയ മഞ്ഞുകാല ആഘോഷത്തിന് ചൈനയിൽ തുടക്കം കുറിച്ചു. ഒരു നഗരം തന്നെ മഞ്ഞിൽ ഒരുക്കിയെടുത്ത് ആഘോഷിക്കുന്ന കാഴ്ച ലോകത്ത് ചൈനയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
രാത്രിയുടെ പശ്ചാത്തലത്തിൽ നാനാവർണ്ണങ്ങളിൽ തിളങ്ങുന്ന മഞ്ഞിൽ പണിതുയർത്തിയ കൊട്ടാരങ്ങൾ, മഞ്ഞിൽ കൊത്തിയെടുത്ത ശില്പങ്ങൾ, മഞ്ഞിൽ തെന്നിയൊഴുകുന്ന മനുഷ്യർ. മഞ്ഞിന്റെ മായാക്കാഴ്ചയിൽ ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ് ചൈനയിലെ ഐസ് ഫെസ്റ്റിവൽ. ലോകപ്രശസ്തമായ Harbin International Ice and Snow ഫെസ്റ്റിവലിന് ചൈനയിൽ തുടക്കമായി. ഔദ്യോഗിക ഉദ്ഘാടനം ജനുവരി അഞ്ചിനാണെങ്കിലും അതിമനോഹരമായി പണിതുയർത്തിയ മഞ്ഞിന്റെ സ്വപ്നലോകത്തേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ളവരുടെ ഒഴുക്കാരംഭിച്ചു. ശൈത്യകാല ആഘോഷം ഇത്തവണ മാർച്ച് ആദ്യവാരം വരെ ഉണ്ടായിരിക്കും. മഞ്ഞുകാല ഉത്സവത്തിൽ പങ്കെടുക്കാൻ വിദേശത്തുനിന്ന് ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് സാധാരണ എത്താറുള്ളത്. വർഷം തോറും നടക്കുന്ന ആഘോഷത്തിൽ ഇരുപത് മില്യണിലധികം സന്ദർശകർ എത്താറുണ്ടെന്നാണ് സംഘാടകർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിലാണ് ഹാർബിൻ ഐസ് ഫെസ്റ്റിവൽ തുടങ്ങിയത്. എന്നാൽ സാംസ്കാരിക വിപ്ലവ നാളുകളിൽ ഫെസ്റ്റിവൽ നിർത്തലാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് മഞ്ഞിന്റെ ആഘോഷം പുനരാരംഭിച്ചത്. ചൈനയുടെ വടക്ക് കിഴക്കൻ പ്രവിശ്യയായ ഹെയ്ലോങ് ജിയാങ്ങിലാണ് ഹാർബിൻ നഗരം സ്ഥിതി ചെയ്യുന്നത്. സിറ്റി ഓഫ് ഐസ് എന്നാണ് ഹാർബിൻ നഗരം അറിയപ്പെടുന്നത്. ശൈത്യകാലത്ത് ഹാർബിനിലെ താപനില മൈനസ് പന്ത്രണ്ട് മുതൽ മൈനസ് ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. മഞ്ഞുകൊണ്ട് നിർമ്മിച്ച വിവിധ തരത്തിലുള്ള ശില്പങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. പകൽ സമയങ്ങളെ അപേക്ഷിച്ച് ഫെസ്റ്റിവലിലെ രാത്രി കാഴ്ചയ്ക്കാണ് ചാരുത. രാത്രിയിൽ വിവിധ വർണ്ണങ്ങളിലെ എൽ ഇ ഡി ലൈറ്റുകൾ രൂപങ്ങളെ അതിമനോഹരമാക്കും. ഐസ് കൊണ്ടുള്ള ശില്പങ്ങൾക്കും കെട്ടിടങ്ങൾക്കും ഒപ്പം കൂറ്റൻ ടവറുകളും ആഘോഷത്തിനൊപ്പം മഞ്ഞിൽ പണിതുയർത്തും.
വിവിധ കലാപരിപാടികളും ഫെസ്റ്റിവലിനോടൊപ്പം ഇവിടെ നടക്കാറുണ്ട്. പ്രണയിക്കുന്നവരുടെ സമൂഹ വിവാഹവും ദമ്പതിമാരുടെ വിവാഹ വാർഷികാഘോഷവും ഹാർബിൻ ശൈത്യകാല ഉത്സവത്തിന്റെ പ്രത്യേകതയാണ്. നീന്തൽ മത്സരം, ice hockey, ice football, speed skating തുടങ്ങിയ മത്സരങ്ങളും ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. ഹാർബിനിലൂടെ ഒഴുകുന്ന സോൻഖുവ നദി കിലോമീറ്ററോളം തണുത്തുറയും. നദിയിൽ നിന്ന് വെട്ടിയെടുക്കുന്ന മഞ്ഞുകട്ടകൾ കൊണ്ടാണ് രൂപങ്ങൾ നിർമ്മിക്കുന്നത്. ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം സ്ക്വയർ മീറ്റർ പരന്നുകിടക്കുന്ന മഞ്ഞിന്റെ ലോകമൊരുക്കാൻ മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം ക്യൂബിക് ടൺ ഐസ് വേണ്ടിവരും. വിവിധ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന ആയിരക്കണക്കിന് കലാകാരന്മാരാണ് ഇവിടുത്തെ നിർമ്മിതികൾക്ക് പിന്നിൽ. Sun Island International Snow Sculpture and Expo, Harbin Ice and Snow World, Shaolin Park Lantern Fair തുടങ്ങിയ തീം പാർക്കുകൾ ഫെസ്റ്റിവലിന്റെ ഏറ്റവും വലിയ സവിശേഷതകളാണ്. മഞ്ഞുകൊട്ടാരങ്ങൾ, ലോകപ്രശസ്തമായ നിർമ്മിതികളുടെ അനുകരണങ്ങൾ, കുട്ടികളെ ആകർഷിക്കുന്ന രൂപങ്ങൾ എന്നിവയെല്ലാമുണ്ട്. ഡിസ്നി വേൾഡിന്റെ മഞ്ഞിൽ നിർമ്മിക്കുന്ന മാതൃക കാണാൻ വൻ തിരക്കാണ്. ഇനി രണ്ടു മാസത്തോളം ഹാർബിൻ മഞ്ഞിൽ വിരിയുന്ന വിസ്മയ ലോകമായിരിക്കും.